നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയുടെ കാര്യത്തിൽ ഇസ്രയേലും iran ഉം തമ്മിലാണ് ഇതുവരെ നേർക്കുനേർ പോരിൽ നിന്നിരുന്നത്. എന്നാൽ ഇന്നിപ്പോൾ അമേരിക്കയ്ക്ക് നേരെ വെല്ലുവിളി ഉയരുകയാണ് iran ഇൽ നിന്ന്. ട്രംപിനോട് പറയുകയാണ്, പോയി പണി നോക്കൂ. Trump ആഗ്രഹം സാധിക്കാൻ വേണ്ടി ഭൂപടം വേണമെങ്കിൽ പേപ്പറിൽ വരച്ച് കളിച്ചോളൂ, ലോകത്തിന്റെ ഭൂപടം വരച്ച് കളിച്ചോളൂ എന്നൊക്കെ ഖമനേയിയാണ് നേരിട്ട് വെല്ലുവിളി നടത്തിയിരിക്കുന്നത്.
വരച്ച് കളിച്ചോളാം പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ iran ഉം അമേരിക്കയും നേർക്ക് നേർ വരുന്നു എന്നതാണ് അതിന്റെ സൂചന. മാത്രമല്ല, iran ന്റെ വെല്ലുവിളി എന്ന് പറയുന്നത് വേണമെങ്കിൽ ഞങ്ങൾ അമേരിക്കയോടും യുദ്ധത്തിനിറങ്ങും, ഒരു പൂർണ്ണ യുദ്ധത്തിലേക്ക് ഇറങ്ങും എന്നുള്ള ഒരു ഭീഷണി. ശരിക്കും ഖമനേയി തീക്കളി തുടങ്ങി വെച്ചിട്ടുണ്ടോ?
ഇതിപ്പോ Trump അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോ ഇത്രയും ദിവസം നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് Trump ഇപ്പോ iran എതിരെ തിരിയും, അല്ലെങ്കിൽ iran എതിരെ വളരെ കർശനമായ നടപടികൾ എടുക്കുമെന്നെല്ലാം പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. ഇതിനൊപ്പം തന്നെ നമ്മൾ അറിഞ്ഞിരുന്ന മറ്റൊരു ന്യൂസ് ആയിരുന്നു ഖമനേയി വളരെ അത്യാസന്ന നിലയിലാണ്, കോമയിലാണ് എന്നെല്ലാമുള്ള റിപ്പോർട്ടുകളാണ് വന്നിരുന്നത്. അപ്പൊ ഖമനേയിയെ കുറിച്ച് ഇനിയിപ്പോ ഖമനേയി ഒന്നും ഉണ്ടായില്ല എന്ന് പറഞ്ഞിരുന്നു. അതിന്റെ ഒപ്പം തന്നെ പറഞ്ഞിരുന്നു പിൻഗാമിയായിട്ട് 55 വയസ്സുള്ള മകൻ മുജ്തബ ഖമനേയിയെ നാമനിർദ്ദേശം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ആയത്തുള്ള ali ഖമനേയിയുടെ കാര്യങ്ങളൊന്നും ഇനി ഒന്നും ഉണ്ടാവില്ല എന്നെല്ലാം പറഞ്ഞിരുന്നു. പക്ഷെ അതിനെല്ലാം തന്നെ ഇല്ലാതാക്കിക്കൊണ്ടുള്ള വഴികളാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. പറയുന്നത് ട്രംപിനോടാണ് പറഞ്ഞിട്ടുള്ളത്, ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ഭൂലോകത്തിന്റെ ഭൂപടം തന്നെ മാറ്റാനുള്ള കഴിവ് ട്രംപിനുണ്ട് എന്നുള്ള ഒരു അഭിപ്രായത്തിനെയാണ് കളിയാക്കിക്കൊണ്ട് ഖമനേയി പറഞ്ഞിട്ടുള്ളത്. Trump വേണമെങ്കിൽ ലോക ഭൂപടം മാറ്റും, പക്ഷെ അത് വെറും കടലാസിൽ മാത്രമായിരിക്കും, അല്ലാതെ യഥാർത്ഥത്തിൽ ഇതൊന്നും നടക്കില്ല. കാരണം ഇത് പറഞ്ഞത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗാസ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞിട്ട് Trump വന്നിരുന്നു. അപ്പോൾ നെതന്യാഹു പറഞ്ഞിരുന്നു, ഇത് ചരിത്ര സംഭവമാവും, ചരിത്രത്തിൽ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമായിട്ട് ഇനി മാറും. ഗാസ ഒഴിപ്പിച്ച് ഗാസയിലെ എല്ലാ സൗകര്യങ്ങളും Trump ഉണ്ടാക്കും, ഗാസ ജനങ്ങളെ മുഴുവൻ സൗദിയിലേക്ക് പറഞ്ഞയക്കും.
അതായത് സൗദിയിലേക്ക് പറഞ്ഞയക്കുമെന്നല്ല, ഇന്ന് നെതന്യാഹു പറഞ്ഞതാണ് വലിയൊരു തമാശ. അതായത് ഗാസ അമേരിക്ക ഏറ്റെടുക്കും എന്ന് പറയുന്നു, അവിടെ ടൂറിസ്റ്റ് കേന്ദ്രം, കടൽ തീര കേന്ദ്രമാക്കി മാറ്റും എന്നൊക്കെ പറയുന്നു, Trump അങ്ങനെ പറയുന്നു.
ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റും, എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ടാക്കും.
അപ്പോൾ ഈ പലസ്തീൻകാരെ എങ്ങോട്ട് മാറ്റും എന്നുള്ള ഒരു വലിയ ചർച്ച ഉടലെടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇന്നിപ്പോൾ നെതന്യാഹു അതിന് പറഞ്ഞത് സൗദിയിൽ കുറെ സ്ഥലമുണ്ടല്ലോ, സൗദിയിലേക്ക് കൊണ്ടുപോകൂ എന്നാണ്.
അതെ,
അപ്പോൾ ഇതിനെതിരെ സൗദി വളരെ വലിയ രീതിയിൽ ക്ഷോഭിച്ചു വന്നിരിക്കുകയാണ്.
അതില് സൗദിയും ഈജിപ്തും എല്ലാവരും തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരിക്കലും നടക്കില്ല എന്ന്. മാത്രമല്ല ഇവര് വ്യക്തമായി പറഞ്ഞു, പലസ്തീൻകാരെന്ന് വെച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരു മനുഷ്യരായിട്ട് പലസ്തീൻ ആ രാജ്യത്ത് തന്നെ ജീവിക്കാനുള്ള എല്ലാ അവകാശവും ഉണ്ട്. ഈ അവകാശത്തിനെ കടന്നു കയറി ഇത് നിങ്ങളെല്ലാവരും ഇനി കുറച്ചു കാലം സൗദിയിൽ പോയി ജീവിക്കുക, ഞങ്ങൾ ഇവിടെ സ്ഥലം ഒന്ന് അടിച്ചു നിരപ്പാക്കി ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കിക്കോട്ടെ എന്ന് പറയാൻ ട്രംപിന് യാതൊരു അധികാരവും ഇല്ല എന്ന രീതിയിലുള്ള ചർച്ചകളാണ് ഇപ്പൊ വരുന്നത്.
എന്ന് മാത്രമല്ല, നെതന്യാഹു പറഞ്ഞതിനെയും നെതന്യാഹു ഇതിനെ അനുകൂലിച്ചു പറഞ്ഞു. പക്ഷെ അതിനെയും ഇപ്പോ വളരെ നിശിതമായിട്ട് വിമർശിച്ചിട്ട് UN വരെ രംഗത്തെത്തിയിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു കാര്യം പറ്റില്ല, അങ്ങനെ അത് പറയേണ്ട ഒരാവശ്യമില്ല,
ഒരു കൂട്ടം, അതായത് ഒരു കൂട്ടം മനുഷ്യർ അവർ ജനിച്ചു വളർന്ന സ്ഥലത്ത് നിന്ന് ജോർദാനിലേക്ക് കൊണ്ടുപോകൂ അല്ലെങ്കിൽ സൗദിയിലേക്ക് മാറ്റൂ എന്ന് പറയുന്നതിനെ അംഗീകരിക്കാൻ കഴിയില്ല.
മാറ്റൂന്ന് പറയുന്നതിൽ അർത്ഥമില്ല.
അത് അത് ഒരിക്കലും നമുക്ക് അങ്ങനെ ഒരു ജനതയോട് എങ്ങനെയാണ് അവരുടെ സ്ഥലത്ത് നിന്ന് നിങ്ങൾ ഇറങ്ങിപ്പോകണമെന്ന് പറയാൻ കഴിയില്ല. ഇപ്പോൾ ആ ഒരു ചൂടിൽ നിൽക്കുന്നത് കൊണ്ട് കൂടിയാണ് ഇപ്പോൾ ഖമനേയി
അല്ല, ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം ഗാസയിൽ നിന്ന് എല്ലാവരെയും ഒഴിപ്പിച്ചു. യുദ്ധം കാരണം ഇസ്രയേൽ വന്നിട്ട് ഇവരോടെല്ലാം ഇവിടുന്ന് മാറിപ്പോണമെന്ന് ഇവരെ എല്ലാവരെയും മാറ്റിച്ചു. അതിനുശേഷം പറഞ്ഞു എല്ലാവരോടും തിരിച്ചു വരാൻ പറഞ്ഞു. ഇപ്പൊ പറയുന്നു എല്ലാവരോടും മറ്റു രാജ്യങ്ങളിലേക്ക് പോയിക്കോളാൻ. അപ്പൊ ഇതൊരിക്കലും അവരോട് കാണിക്കുന്ന മാനുഷികപരമായിട്ട് തന്നെ അവരോട് കാണിക്കുന്ന ഏറ്റവും വലിയ തെറ്റാണ് എന്ന രീതിയിലുള്ള അഭിപ്രായങ്ങൾ വരുന്നുണ്ട്.
അപ്പോൾ ഇതിൽ ഇറാന്റെ ഏറ്റവും വലിയ ഭയം എന്ന് പറയുന്നത് ഗാസ പൂർണ്ണമായും കൈവിട്ടു പോകുന്നു എന്നുള്ളൊരു ഭീതിയാണ്.
അതെ അതെ.
അതുകൊണ്ടാണിപ്പോൾ Trump ഒരു കാര്യം ചെയ്, ലോക ഭൂപടം കടലാസിൽ വരച്ച് കളിച്ചോളൂ എന്ന് പറയുന്നത്.
കടലാസിൽ മാത്രം വരച്ച് കളിച്ചാ മതി.
അപ്പോൾ ശരിക്കും ഈ വിഷയത്തിൽ ഇനിയിപ്പോൾ ഇറാനും അമേരിക്കയും തമ്മിലാണോ പോരെടുക്കാൻ പോകുന്നത്?
ഇനി അടുത്ത് വരാൻ വന്ന കാരണം ഇപ്പൊ ഒരിക്കലും ഗാസ ഒഴിപ്പിക്കുക എന്നുള്ളത് എന്തായാലും നടക്കാൻ പോകുന്ന കാര്യമല്ല. അതിന്റെ ഒപ്പം തന്നെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് പറഞ്ഞിരുന്നു അവിടുന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ 2.1 മില്യൺ ആൾക്കാരാണ് അവിടെ ഉള്ളത്. ഇത്രയും ആൾക്കാരെ ഇവിടുന്ന് മാറ്റുക എന്ന് പറയുന്ന ഒരു സംഭവം ശരിക്കും വിവേകപൂർവം ഇല്ലാത്ത ഒരു കാര്യമായിട്ടാണ്, ഒട്ടും ബുദ്ധിയില്ലാത്ത ഒരു തീരുമാനമായിട്ടാണ് പറയുന്നത്. അതിനൊപ്പം തന്നെ മറ്റൊന്നുകൂടി പറഞ്ഞിരുന്നു, ഇറാനുമായിട്ട് ആണവ ശക്തിയുടെ കാര്യത്തിലെല്ലാം നമുക്കൊരു നീക്കുപോക്ക് വേണം, ഇതിനെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്യണം, ഒരു പുതിയ കരാർ ഉണ്ടാക്കണം എന്നെല്ലാം Trump പറഞ്ഞപ്പോഴാണ് പറഞ്ഞത്. ഇതിനു മുൻപ് Trump അധികാരത്തിൽ ഇരുന്നിരുന്ന സമയത്ത് ഇറാനോട് ചെയ്തത് എല്ലാവർക്കും ഓർമ്മയുണ്ട്. യുറേനിയം സമ്പുഷ്ടീകരണത്തിനെ കുറിച്ചെല്ലാം ഒരു കരാറിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യത്തിന് അത് യുറേനിയം സമ്പുഷ്ടീകരണം നടത്തുന്നതിനും ശേഖരിക്കുന്നതിനുള്ള അവകാശം iran കൊടുക്കുന്നുണ്ട് എന്നുള്ള ഒരു കരാറുണ്ടായിരുന്നു. ഈ കരാറിൽ നിന്ന് Trump പിന്മാറിയിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഖമനേയി പറയാണ്, ട്രംപിന് ഒരു കരാർ ഉണ്ടാക്കുന്നതിനും ആ കരാറിൽ നിന്ന് നിരുപാധികം പിൻവാങ്ങുന്നതിനും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വീണ്ടും ട്രംപുമായിട്ടൊരു കരാറിൽ ഏർപ്പെടാൻ ഞങ്ങൾ തയ്യാറല്ല. അത് ഏറ്റവും ബുദ്ധിശൂന്യമായിട്ടുള്ള ഒരു തീരുമാനമായിരിക്കും, ഞങ്ങൾ ഒരിക്കലും അതിന് തയ്യാറല്ല എന്ന് മാത്രമല്ല, ഗാസയെയോ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളെയോ ആക്രമിക്കാനുള്ള ട്രംപിന്റെ ഉദ്ദേശം നടക്കാൻ പോകുന്നില്ല. ഇറാനെതിരെയായിട്ടോ പശ്ചിമേഷ്യക്കെതിരായിട്ടോ ഇനി എന്തെങ്കിലും ഒരു നടപടി എടുക്കുകയാണെങ്കിൽ ഇതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരുമെന്നാണ് ഇപ്പോൾ ഖമനേയി വ്യക്തമാക്കിയിട്ടുള്ളത്.
പക്ഷേ അങ്ങനെയാണെങ്കിൽ അത്തരമൊരു വെല്ലുവിളി അമേരിക്കയ്ക്ക് നേരെ iran നടത്തുകയാണെങ്കിൽ ഈ ഖമനേയി കാണിക്കുന്നതും വലിയ ബുദ്ധിശൂന്യമായ നടപടിയല്ലേ? കാരണം iran എത്രത്തോളം പിടിച്ചു നിൽക്കാൻ കഴിയും അമേരിക്ക എന്ന ശക്തിയോട്? അത് തന്നെ ഒരു വലിയ ചോദ്യമാണ്.
ഖമനേയി പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇറാനില് ഇപ്പോൾ
കാരണം ഒരു പൂർണ്ണ യുദ്ധത്തിലേക്ക് ഞങ്ങൾ കടക്കുമെന്നാണ് ഖമനേയിയുടെ വെല്ലുവിളി. അത്തരത്തിൽ, അതായത് പരസ്യമായി രംഗത്തേക്ക് വന്ന് ഖമനേയി ട്രംപിനെ വെല്ലുവിളിക്കുമ്പോൾ ട്രംപിനത് വലിയ ക്ഷീണമുണ്ടാക്കും.
ഇതുവരെ കാണാത്ത, പക്ഷെ ഇറാനിൽ ഇപ്പോ
അപ്പോൾ അതിന് മറുപടി അപ്പോൾ അതിനൊരു മറുപടി കൊടുക്കണം. എന്നാൽ ഇവരുടെ അഹങ്കാരം ഞാനങ്ങ് തീർത്തു കൊടുക്കുമെന്ന് പറഞ്ഞ് Trump ഇറങ്ങിയാൽ,
അതിനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറാനില് ഇതുവരെ വെളിപ്പെടുത്താത്ത ആണവ കേന്ദ്രങ്ങൾ ഉണ്ട് എന്നുള്ളതിന് നമുക്ക് കുറച്ചു ദിവസം മുമ്പ് റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്ന് മാത്രമല്ല വളരെ മുന്നോട്ട് പോയിട്ടുണ്ട് ഈ ആണവ കേന്ദ്രങ്ങൾ ഉണ്ടാക്കുന്നതിലും ആണവ ആയുധങ്ങൾ നിർമ്മിക്കുന്നതിലുമെല്ലാം iran ഇതുവരെ നമ്മൾ ആരും കരുതിയതിനേക്കാൾ വളരെ കൂടുതലായിട്ട് മുൻപോട്ട് പോയിട്ടുണ്ട് എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ആഴ്ചകളിലെല്ലാം വന്നിട്ടുണ്ട്. അന്ന് നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. അപ്പൊ അത്രയും വലിയ ഒരു ആയുധ ശേഖരം തങ്ങളുടെ കയ്യിലുണ്ട് എന്നുള്ളത് ഉറപ്പിച്ചു പറയുക തന്നെയാണ് ഇപ്പൊ ചെയ്തിട്ടുള്ളത്. നമ്മളിതിനു മുൻപ് പറഞ്ഞിരുന്നു, ഭൂമിക്കടിയിലെല്ലാം തന്നെ ഒരുപാട് ആണവ ആയുധങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
അല്ല, അങ്ങനെ അമേരിക്കയും ഇറാനും തമ്മിൽ ഇടയുകയാണെങ്കിൽ ഒരു ആണവായുധം പ്രയോഗിക്കുന്നതിലേക്ക് iran എത്തുമെന്നാണോ?
iran എത്തും, iran അത് ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് എത്തുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അല്ല, ഈ ഭീഷണി അല്ല, ഈ ഇതുപോലത്തെ ഇതിന്റെ അതേ രീതിയിലുള്ള ഭീഷണി പല ആവർത്തി യുദ്ധം നടക്കുമ്പോൾ ഇസ്രയേലിനോട് നടത്തിയിരുന്നു.
അല്ല, ഇതിപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ iran ഇങ്ങനെ പറയുന്നത് അമേരിക്ക ആയാലോ അല്ലെങ്കിൽ ഇസ്രായേൽ ആയാലോ ഇവരൊന്നും തന്നെ എടുത്തു ചാടി ഒരു ആണവ യുദ്ധത്തിലേക്ക് ചെന്ന് ചേരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കില്ല എന്നുള്ളൊരു ഉറപ്പ് ഖമനേയിക്കുണ്ട്. കാരണം ഖമനേയിക്ക് ഇത് പറയാം, ഞങ്ങൾ ആണവായുധം തൊടുക്കുമെന്ന് ട്രംപിന് പറയാൻ പറ്റില്ല. പക്ഷെ അത് ഖമനേയിക്ക് പറയാം. കാരണം ഖമനേയി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അതിനെ അത്ര ഒരു വിശ്വാസ്യതയിൽ എടുക്കുന്നില്ല, അല്ലെങ്കിൽ അതിന്റെ ഒരു 100% ഉറപ്പോടെയല്ല ലോകം കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, നിങ്ങൾ അങ്ങനെ യുദ്ധം ചെയ്യുകയാണെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ ആണവായുധമുണ്ട്, ഞങ്ങളൊരു സമ്പൂർണ്ണ യുദ്ധത്തിന് തയ്യാറാണ് എന്ന് പറയുന്നത് ഒരു ഭീഷണി മാത്രമാണ്. പക്ഷെ ആ ഭീഷണി വളരെ ഉറച്ചതുമാണ്. അതുപോലെ തന്നെ അതിന്റെ പ്രത്യാഘാതങ്ങളും വളരെ വലുത് തന്നെയായിരിക്കും.
ഇപ്പോൾ ഈ ആണവ കരാറിൽ ഒരു ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന്, ഇറാനുമായി ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് Trump പറയുമ്പോൾ, അപ്പോൾ
ഇത് ഇങ്ങനെ പറയാനുള്ള കാരണവും ഇതിനു മുൻപ് കഴിഞ്ഞ ആഴ്ചകളിലെല്ലാം iran വെളിപ്പെടുത്തിയ കാര്യം തന്നെയാണ്. കാരണം ഇറാന്റെ കയ്യിൽ ആണവ ശക്തി ഉണ്ട്, ഒരുപാട് ആയുധങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള ഇറാന്റെ തന്നെയുള്ള വെളിപ്പെടുത്തൽ കൊണ്ടാണ് അമേരിക്ക ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്.
അല്ല, അപ്പോൾ iran അത്തരത്തിലൊരു നീക്കം നടത്തുമോ എന്നുള്ള ഭയം അമേരിക്കയ്ക്ക് ഉണ്ട് എന്നാണോ?
ഭയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഒരാളുടെ കയ്യിൽ ഒരു ആയുധമുണ്ട് എന്നുണ്ടെങ്കിൽ അതുമായിട്ടൊരു കരാറിലെത്തിക്കുക, നിങ്ങൾ അതുമായിട്ട് വേണ്ടാത്ത കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കാൻ. ഇപ്പൊ കുഞ്ഞുങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും കത്തിയോ ഇതോ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് വാക്ക് പറഞ്ഞിട്ട് നമ്മൾ വാങ്ങി വെക്കാൻ നോക്കില്ലേ? ആ ഒരു സംഭവം തന്നെ. കാരണം ഇത് വലിയ അപകടമാണല്ലോ ഇവരുടെ കയ്യിലുള്ളത്.
അപ്പോൾ ഇറാനുമായ ഒരു നയതന്ത്രപരമായ നീക്കം.
ബന്ധത്തിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്.
പക്ഷേ ഇവിടെ മുൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഇരിക്കുന്ന സമയത്തും, അതായത് ട്രംപാണ് അധികാരത്തിൽ വരാൻ പോകുന്നത് എന്ന് മനസ്സിലായ ഒരു ഘട്ടത്തിൽ ഇറാന്റെ ഒരു നീക്കമുണ്ടായിരുന്നു. അതായത് Trump അധികാരത്തിൽ വരുന്നതിന് മുൻപ് അമേരിക്കയുമായി ഈ കരാറിൽ, അതായത് ആണവ കരാറിൽ ഒരു നീക്കുപോക്ക് ഉണ്ടാകണമെന്ന് കണ്ട് iran നയതന്ത്രപരമായ ഒരു നീക്കം നടത്താൻ ശ്രമിച്ചിരുന്നു. ഖമനേയി ജോ ബൈഡനോട് പറഞ്ഞിരുന്നു, നമുക്ക് ആണവ കരാറിൽ ഒരു ചർച്ചയാകാം എന്ന് പറയുന്നു. പക്ഷെ അന്ന് ബൈഡന്റെ നിലപാട് അത്തരം ഒരു ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറല്ല എന്ന് തന്നെ ആയിരുന്നു ബൈഡന്റെ നിലപാട്.
ബൈഡൻ പറഞ്ഞിരുന്നത്.
കാരണം iran വളരെ വലിയ രീതിയിൽ ആണവ ശേഖരണം നടത്തുന്നുണ്ട് എന്ന് വ്യക്തമായ ഘട്ടത്തിൽ തന്നെയാണ് അമേരിക്ക പറഞ്ഞത്. അതായത് ഇപ്പോഴുള്ള ഉപരോധങ്ങൾ അതുപോലെ തന്നെ നിലനിൽക്കണം, അത് iran ഒന്ന് പത്തി താഴ്ത്തിയിരിക്കാൻ അത് ആവശ്യം തന്നെയാണ് എന്ന് കണ്ടിട്ടാണ് ബൈഡൻ അത് കരാറിന് ഒരു തരത്തിലും ഒരു പച്ചക്കൊടി കാണിച്ചില്ല. പക്ഷെ ഇന്നിപ്പോൾ Trump അധികാരത്തിൽ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ചിന്തിക്കാനേ കഴിയില്ല അത്തരത്തിലൊരു ചർച്ചയ്ക്ക് പോലും Trump ഇടം കൊടുക്കുമെന്ന്. കാരണം നമുക്കറിയാം, ഇസ്രയേലിനോട് പറഞ്ഞത് അവരുടെ ആണവായുധങ്ങൾ തകർത്തെറിഞ്ഞേക്കൂ എന്ന് പറഞ്ഞ ട്രംപിനെയാണ് നമ്മൾ കണ്ടത്.
ആണവ ഇത് തകർത്ത. അതെ അതെ. പക്ഷെ അതിപ്പോ അധികാരത്തിലേറിയ Trump ഒരിക്കലും അത്തരമൊരു വലിയ നീക്കത്തിലേക്ക് മുന്നോട്ട് പോകാത്ത ഒരു എടുത്തുചാട്ടം ഇല്ലാത്തൊരു ട്രംപാണ് ഇപ്പോൾ.
പക്ഷെ ആ Trump എടുത്തുചാട്ടം ഇല്ലാത്ത ഒരു,
മുന്നേ കണ്ട Trump അല്ല ഇപ്പോഴത്തെ Trump എന്നുള്ള ഒരു തെളിവ് തന്നെയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ഭാഗം തന്നെയാണ് ഒരു കരാറിന് ഞങ്ങൾ തയ്യാറാണ്, നമുക്ക് തമ്മിൽ ഒരു ചർച്ചയ്ക്ക് ഇരിക്കാം എന്ന് ഖമനേയിയെ വിളിച്ചത്,
പക്ഷേ ഇതിലിപ്പോൾ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട് ഇതിനകത്തിൽ. അതായത് ഇപ്പോൾ സൗദിയെ ഈ വിഷയത്തിലേക്ക് നെതന്യാഹു വലിച്ചിട്ടത് ഇസ്രയേൽ കൃത്യമായ ഒരു നീക്കം നടത്തിയതാണ്.
വലിച്ചു കൊണ്ടത്
അതായത് Trump ഇരിക്കുന്ന സമയത്ത് അത്തരത്തിലൊരു നടപടി ഉണ്ടായാൽ അത് കിട്ടിയാൽ ഊട്ടി എന്ന പോലെയാണ് നെതന്യാഹു അതിനെ കണ്ടത്. പക്ഷെ ഇതിൽ വെള്ളം കുടിക്കാൻ പോകുന്നത് ട്രംപാണ്. കാരണം ട്രംപിന് ഗൾഫ് രാജ്യങ്ങളിൽ ഏറ്റവും അടുപ്പമുള്ള രാജ്യവും സൗദിയാണ്.
രാജ്യമാണ്.
അപ്പോൾ സൗദിയുമായി വളരെ വലിയ സാമ്പത്തിക ഒരു കെട്ടുറപ്പിന് Trump പല കളികളും നടത്തുന്നുണ്ട്. അതായത് സൗദി ഒരു ഖനിയാണ്, അപ്പോൾ ഒരു അക്ഷയപാത്രമാണ്. അപ്പോൾ അവിടം ട്രംപിന് നോട്ടമുള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ സൗദിയുമായി എത്രത്തോളം നയതന്ത്രപരമായി മുൻപോട്ട് പോകാമോ അത്രത്തോളം നയതന്ത്രപരമായി മുൻപോട്ട് പോകണമെന്ന് ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന ട്രംപിനെ വല്ലാത്തൊരു വയ്യാവേലിക്കകത്താണ് നെതന്യാഹു കൊണ്ടിട്ടത്. അതായത് ഗാസക്കാരെ അങ്ങോട്ട് കൊണ്ടുപോകണമെന്ന് പറയുമ്പോൾ ഇതിനകത്തിൽ ട്രംപിന് മറുപടി പറയേണ്ടി വരും.
പക്ഷെ അതിന് വേറെ ഒന്നുണ്ട്. അല്ല, അതില് അത് ട്രംപിന് പക്ഷെ വേറെ ഒന്നുണ്ട്. ഗാസക്കാരെ സൗദിയിലേക്ക് മാറ്റുമ്പോൾ എന്നിട്ട് ഗാസ ഏറ്റെടുക്കുന്നത് Trump തന്നെയാണ്, അമേരിക്ക തന്നെയാണ് ഏറ്റെടുക്കുന്നത്.
അപ്പോൾ
അപ്പോ അതുകൊണ്ടൊരു ന്യായമായ രീതിയിൽ അതുകൊണ്ടാണ് നെതന്യാഹു പറഞ്ഞിട്ടുള്ളത് ഇത് മുഴുവനും, അതെ, മുഴുവൻ ഇത് ചുമടും അമേരിക്കയുടെ തലയിൽ തന്നെ വെച്ചു കൊടുത്തിരിക്കുകയാണ്.
അത് ഈ നെതന്യാഹുവിന്റെ ഈ കൃത്യമായ സമയത്താണ് കയറി അങ്ങനെ ഒരു ഗോൾ അടിച്ചത്.
അവരായി അവരുടെ പാടായി എന്നുള്ള രീതിക്കാണ്. ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഗാസ
ഞങ്ങൾ എന്തായാലും ഗാസ നശിപ്പിച്ചിട്ടുണ്ട്, ഇനിയുള്ളതെല്ലാം അമേരിക്കയുടെ ജോലിയാണ് എന്നുള്ള മട്ടിൽ ഒരു തീരുമാനമാണ് പോകുന്നത്.
അത് ചില വിദഗ്ധരൊക്കെ പറയുന്ന ഒരു പ്രസ്താവനയുണ്ട്. അതായത് യുദ്ധ വിദഗ്ധരൊക്കെ പറയുന്ന ഒരു പ്രസ്താവന. പക്ഷെ ആ ഒരു പ്രഖ്യാപനം ട്രംപിന്റെ എടുത്തുചാട്ടമായി പോയി എന്നുള്ളത്. അതായത് ഗാസ അമേരിക്ക പൂർണ്ണമായും പിടിക്കും, അമേരിക്ക ഏറ്റെടുക്കും.
ഏറ്റെടുക്കും, പിടിച്ചേറ്റെടുക്കും.
Trump തന്നെയാണ് സൗദിയുടെ പേര് പോലും പറഞ്ഞില്ല, പകരം പറഞ്ഞ ജോർദാനിലേക്ക് മാറ്റണമെന്നാണ്.
ജോർദാൻ, പക്ഷെ ജോർദാനും പറഞ്ഞിട്ടുണ്ട് ഒരിക്കലും ഈ ആൾക്കാരെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്.
ജോർദാൻ അതിർത്തി തുറന്നു കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അവര് പലസ്തീൻ ജനതയാണ്, അവർ പലസ്തീനിൽ തന്നെ ഉണ്ടാകേണ്ടവരാണ്.
പലസ്തീനിൽ തന്നെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ Trump പക്ഷെ അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തേണ്ടിയിരുന്നില്ല, എടുത്തു ചാടി അങ്ങനെ ഒരു പ്രഖ്യാപനത്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ പറയണമായിരുന്നു, അവിടം ഇപ്പോൾ ഇസ്രയേലിന്റെ തന്നെ നിരീക്ഷണത്തിൽ ഇരിക്കട്ടെ, ഹമാസ് അവിടെ ഇല്ല എന്ന് ഉറപ്പ് വരുന്ന ഒരു ഘട്ടത്തിൽ മറ്റ് നീക്കങ്ങൾ നടത്താം എന്ന് പറയേണ്ടതിന് പകരം Trump കയറി പറഞ്ഞത് ഞങ്ങൾ ഏറ്റെടുക്കുന്നു എന്നാണ്.
ഉറപ്പ് വരുന്നത്. അതെ, അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗാസ ഇപ്പോഴും പുനരുപയോഗത്തിന് സാധ്യമാകുന്ന രീതിയിലേക്ക് എത്തിക്കാൻ നമ്മൾ പറഞ്ഞു 40 വർഷത്തിലേറെ കാലം വേണ്ടിവരും സാധാരണ രീതിയിൽ അവിടെ ഒരു പുനർനിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് അമേരിക്ക പറഞ്ഞത് ഞങ്ങൾ അത് ഏറ്റെടുത്തോളാം, ഞങ്ങൾ അതിനെ വളരെ യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ പെട്ടെന്ന് തന്നെ ഗാസയെ പുനരുജ്ജീവിപ്പിച്ചോളാം എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു പോസിറ്റീവ് വശം മാത്രമായിരിക്കാം ഒരു പക്ഷേ അമേരിക്ക മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരിക്കുക. അപ്പൊ പക്ഷെ അതിന്റെ ബാക്കി ഇഫക്റ്റ് ആയിട്ട് വരുന്നത് അവിടെ ഉണ്ടായിരുന്ന ജനങ്ങളെ വീണ്ടും ഒരു കുടിയൊഴിപ്പിക്കലിന് ഭാഗമാക്കേണ്ടി വരുന്നു. ഇവരെയെല്ലാം സൗദിയിലേക്ക് കൊണ്ടുപോകുന്നു.
അല്ല, സൗദിയിലേക്ക്
അപ്പോൾ അവിടെ വീണ്ടും വേറെ ഒരു പ്രശ്നം വരുന്നുണ്ട്. ഈ ഹമാസുകൾ നമ്മൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, അതിർത്തി കടന്ന് വന്നവരിൽ പലരും തന്നെ ഹമാസ് നേതാക്കളും ഹമാസ് അനുകൂലികളുമായിരുന്നു. അപ്പൊ വീണ്ടും ഈ ഹമാസുകൾക്ക് അല്ലെങ്കിലും ഇവർക്ക് വളക്കൂറുള്ള മണ്ണായിരുന്നു ഗൾഫ് മേഖല. വീണ്ടും ഇവരെ കൂടുതൽ വളക്കൂറുകളിലെ മണ്ണിലേക്ക്, ഫലഭൂഷ്ടമായ മണ്ണിലേക്ക് തന്നെ കൊണ്ടുപോവുക കൂടിയാണ് ഇപ്പൊ ചെയ്യുന്നത്.
അല്ല, അത് മാത്രമല്ല, അതായത് ഈ പലസ്തീൻ ജനതയുടെ ഗതികേടിനെ ഒരു ചൂഷണം ചെയ്യുന്ന രീതിയിൽ അവരെ അങ്ങോട്ടിട്ട് തട്ടു ഇങ്ങോട്ടിട്ട് തട്ടു എന്ന് പറയുമ്പോൾ തന്നെ ഗൾഫ് രാജ്യങ്ങൾ ഇടയും എന്നുള്ള ഒരു അതറിയാത്ത ആളുമല്ല Trump.
എല്ലാവരും സാധാരണ ജനങ്ങളല്ല അവിടെ, ചൂഷണം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇങ്ങോട്ട് തട്ടുന്നു. അല്ല,
അതിൽ വേറെന്തെങ്കിലും കണക്ക് കൂട്ടുന്നുണ്ടോ എന്നും അറിയില്ല.
അതെ, അതറിയില്ല.
കാരണം പലസ്തീൻ ജോർദാനിലേക്ക് തന്നെ അവരെ മാറ്റണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ സൗദി അതിനകത്തിൽ നിലപാട് വ്യക്തമാക്കിയിരുന്നു, അതിന്റെ ആവശ്യമില്ല, അങ്ങനെ അവർ പലസ്തീനിൽ തന്നെ ഉണ്ടാകേണ്ടവരാണെന്ന് സൗദി പറഞ്ഞിരുന്നു. അപ്പോൾ ട്രംപിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗാസയിൽ ഇനി ഹമാസ് ഉണ്ടാകാൻ പാടില്ല, ഇറാന്റെ ഒരു നീക്കങ്ങളും ഇനി ഗാസയിൽ നടക്കാൻ പാടില്ല എന്ന്, അതോടൊപ്പം തന്നെ പൂർണ്ണമായും ഞങ്ങൾ ഇസ്രയേലിനൊപ്പമാണ് എന്ന് ഊട്ടി ഉറപ്പിച്ച് അത് നെതന്യാഹുവിന് അത് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്യണം.
ഒരുപക്ഷെ അതിനു വേണ്ടി തന്നെ ആയിരിക്കാം ഒരുപക്ഷെ കൊണ്ടുപോകുന്നത്,
എന്നാൽ അറബ് രാജ്യങ്ങളെ പിണക്കാനും പാടില്ല.
പറ്റില്ല. അപ്പൊ ഒരുപക്ഷെ ഈ സൗദിയിലേക്ക് കൊണ്ടുപോകുന്നതിന്റെ ഒരു ഉദ്ദേശം ഹമാസുകളെ അവസാനിപ്പിക്കുക എന്നുള്ളതാകാനും മതി. കാരണം അവിടെ കുറച്ചുകൂടി നല്ല രീതിയിൽ ഒരു കടുംപിടുത്തം കടുംപിടുത്തം പിടിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കുക.
അല്ല, അങ്ങനെ അല്ല, സൗദിയിലേക്ക് അവരെ അല്ലല്ല അല്ലല്ല, സൗദിയിലേക്ക് അവരെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ Trump അല്ല, നെതന്യാഹു ആണ്.
അതെ,
അത് നെതന്യാഹു ഒന്ന് ഇട്ടുകൊടുത്തതാണ്, ഒന്ന് എറിഞ്ഞു നോക്കിയതാണ്, ഇതിനകത്തിൽ ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറയുകയാണെങ്കിലോ എന്ന് വെച്ച്. അത്തരത്തിലൊരു നീക്കം ഒരു കാലത്തും ഉണ്ടാകാൻ പോകുന്നില്ല.
ഉണ്ടാകാൻ പോകുന്നില്ല. ജനങ്ങളെ എല്ലാവരെയും മാറ്റുക എന്നുള്ളത് ഒരിക്കലും പ്രാക്ടിക്കലായിട്ട് നടക്കാൻ പോകാത്ത കാര്യമാണ്.
അല്ല, അതിനെ സൗദി അനുവദിക്കുകയുമില്ല എന്നുള്ളതാണ്. കാരണം സൗദി ഇപ്പോൾ ഒരു സേഫ് സോണിൽ നിൽക്കുന്ന അവസ്ഥയിലാണ്. അപ്പോൾ ഈ ഇവിടെ നിന്നുള്ള ആൾക്കാരെ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ സൗദിക്ക് ഉണ്ടാകാൻ പോകുന്ന വലിയ ഒരു നാശനഷ്ടം, വീണ്ടും ഈ തീവ്രവാദികൾ ഉൾപ്പെടെ കയറുകയാണെങ്കിൽ സൗദി വീണ്ടും ഗതികെട്ട അവസ്ഥയിലേക്ക് പോകും.
വലിയ നഷ്ടമാണ്. പ്ലസ് ഈ തീവ്രവാദി ഭീഷണി,
തൊട്ടപ്പുറത്ത് ഹൂതി വിമതരാണ് കിടക്കുന്നത്. അപ്പൊ അവരുടെ കയ്യിലേക്ക് കൊണ്ടുപോയി തലവെച്ചു കൊടുക്കുന്നതിന് തുല്യമായി പോകും.
ഹമാസുകളോട് കൂടി പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും.
അപ്പോൾ അത്തരത്തിലുള്ള ഒരു നീക്കത്തിനൊന്നും സൗദി തയ്യാറാകില്ല. ഇപ്പോൾ സൗദി വലിയ രീതിയിൽ ഇസ്രയേലിനെതിരെ ഇടഞ്ഞു നിൽക്കുകയാണ്. കഷ്ടപ്പെട്ട് കഴിഞ്ഞ തവണ അധികാരത്തിലിരുന്നപ്പോൾ Trump തന്നെയാണ് സൗദിയെയും ഇസ്രയേലിനെയും അടുപ്പിക്കാനുള്ള ഒരു എല്ലാ വഴികളും നടത്തിവെച്ചത്. മറ്റ് അമേരിക്കൻ പ്രസിഡന്റ് പദത്തിലിരുന്ന ഒരാൾക്ക് പോലും അതിന് കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ അത്തരത്തിലൊരു നീക്കത്തിന് വഴി തുറന്നിട്ടത് Trump ആണ്. പക്ഷെ അത് ഈ പടിക്കൽ കൊണ്ട് കലമിട്ടുടച്ചതുപോലെയാണ് നെതന്യാഹുവിന്റെ പ്രഖ്യാപനം വന്നിരിക്കുന്നത്.
കലമുടച്ചതുപോലെ
ഇതിനെയൊക്കെ Trump എങ്ങനെ തരണം ചെയ്യും എന്നുള്ള ഒരു ചോദ്യമാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ വന്ന് വീണാലും നാല് കാലിൽ വന്ന് വീഴുന്ന ആളാണ് Trump.
കാലില് Trump വീണിട്ടുള്ളൂ.
അതുകൊണ്ട് ഇതിനെ എങ്ങനെയെങ്കിലുമൊക്കെ മിതത്വത്തോടെ കൈകാര്യം ചെയ്യാനും Trump ഇന് അറിയാമെന്നുള്ളത് മറ്റൊരു കാര്യമാണ്. എന്തായാലും ഖമനേയിയുടെ വെല്ലുവിളിയാണ് അസ്ഥാനത്തായി പോയിരിക്കുന്നത്. ഇനിയിപ്പോൾ ഖമനേയി iran ഇൽ നിന്ന്
ഇതില് അസ്ഥാനത്തായതിന്റെ ഒപ്പം നമുക്ക് പേടിക്കേണ്ട ഒന്നുകൂടിയുണ്ട്. ഇതിനു മുൻപ് ഖമനേയിയുടെ തീരുമാനങ്ങളും ഖമനേയിയുടെ പടപ്പുറപ്പാടുമായിരുന്നു ഇത്രയും വലിയൊരു യുദ്ധത്തിലേക്ക് വഴി തെളിയിച്ചു വിട്ടത്. അതിലേക്ക് തന്നെയാണ് ഇപ്പൊ വീണ്ടും ഖമനേയിയുടെ പ്രസ്താവനകൾ തന്നെ വരുന്നു. അത് ഖമനേയി തന്നെയാണോ അതോ മകൻ ആണോ ആയത്തുള്ളയാണോ ഇത് പറയുന്നത് എന്നതിനെ കുറിച്ച് അറിയില്ലെങ്കിൽ തന്നെയും ആയത്തുള്ള Ali ഖമനേയിയുടെ പേരിൽ തന്നെയാണ് ഇത്തരം പ്രസ്താവനകളെല്ലാം ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. അത് വീണ്ടും കുറച്ചൊരു പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെയാണ്.
അതെ, ഇത്തരത്തിലുള്ള പ്രസ്താവനകളിലൂടെ Trump ഇനെ പ്രകോപിപ്പിക്കുന്നത് ആ രാജ്യത്തിന് ഒട്ടും നല്ലതിനല്ല എന്നുള്ളതാണ്.
അല്ല, അപ്പൊ വീണ്ടും ഒരു യുദ്ധത്തിലേക്കോ അല്ലെങ്കിൽ ഇപ്പോൾ തൽക്കാലം ഒന്ന് പശ്ചിമേഷ്യ എന്തായാലും ശാന്തമായിരിക്കുകയാണ് വെടിനിർത്തലിന്റെയും എല്ലാം ഫലമായിട്ട്. പക്ഷെ അങ്ങനെ തണുത്തു എന്ന് പറയാൻ പറ്റാത്ത ഒരു തീപ്പൊരി എവിടെയോ കടക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ തീപ്പൊരിയെ ഊതിക്കത്തിക്കാൻ തന്നെയാണ് ഇപ്പോൾ ഖമനേയി ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ഖമനേയിയുടെ പേരിൽ iran ശ്രമിക്കുന്നത് എന്ന് വേണം നമുക്ക് കരുതാൻ.
നമുക്ക് എന്തായാലും Trump ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് കണ്ടറിയണം.
കണ്ടറിയണം.
നമുക്ക് കൂടുതൽ ചർച്ചകളുമായി വീണ്ടും കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.